ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് മൂന്നാറ് വീട്ടിൽ പോയിട്ട് ഞാൻ നാട്ടിൽ ഇവിടെ എത്തിയത് കേട്ടോ. ഇന്നാണ് ഒരു മുപ്പത് പേർക്ക് ഓണസദ്യയ്ക്ക് ഓർഡർ വന്നിരിക്കുന്നത് ഇന്നാണ്. പച്ചക്കറിയൊക്കെ തന്നെ രാവിലെപ്പിനെ എനിക്ക് കടക്കാരിങ്ങ് വീട്ടിലെത്തിച്ച് തന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഇതാ കറികളൊക്കെ ഏകദേശമൊക്കെ റെഡിയായി. ഇനി പ്രഥമൻ കൂടി വെച്ചാൽ മതി. എനിക്ക് ഈ വീട്ടിലൂണ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഓണസദ്യയ്ക്ക് ഓർഡർ വരുന്നത്, ആദ്യമായിട്ടാണ്. അല്ലാതെ ഊണും ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കി ഓർഡർ പറയുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. എന്നും ഒന്നും കിട്ടത്തില്ല കേട്ടോ, ഇതൊക്കെ വല്ലപ്പോഴുമാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ കളയാത്തത്. കാരണം ഇത് വല്ലപ്പോഴും കിട്ടുന്നതല്ലേ, പത്ത് പൈസ കിട്ടുന്ന കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇനി പോരുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിന്നിട്ടേ വരത്തുള്ളായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഈ ഓണസദ്യ കൊ കൊടുത്തു വിടുമ്പോൾ നല്ല പേടിയുണ്ട്. കാരണം അവർ കഴിച്ചിട്ട് എന്താ അഭിപ്രായം പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഇവിടെ നമുക്ക് മക്കളെ ഇരുത്തിയിട്ട് ഞാൻ ദാ ഇച്ചിരി ചോറെടുത്ത്, പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന വീഡിയോ എടുക്കുന്നത്. മോന് വിളമ്പിയ ചോറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.